ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകാൻ തോന്നുക, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് പോവുക, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോവുകയൊക്കെ ആണെങ്കിൽ ടോയ്ലറ്റ് പോകാനൊരു അർജ് ഉണ്ടാവുക, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ നമുക്കൊരു മലബന്ധം ഉണ്ടാവുക, ചില ആളുകൾക്ക് വയറിളക്കം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ സാധാരണ കേട്ടിട്ടുണ്ടാവും. ഇത്തരത്തിലുണ്ടാവുന്ന ഈ ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ പറയുന്ന ഒരു പേരാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രം. അതായത് നമ്മുടെ സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ദഹന വ്യവസ്ഥ സാധാരണഗതിയിലാണെങ്കിൽ പോലും അതിൻ്റെ ഫങ്ഷൻസിലൊക്കെ ചില ചേഞ്ചസ് വരുന്നത് മൂലം നമുക്കുണ്ടാവുന്ന ഈ ബുദ്ധിമുട്ടുകളെയാണ് നമ്മൾ I B S എന്ന് നമ്മൾ കോമൺലി പറയുന്ന ഈ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്ന് ഞാൻ അതിനെ പറ്റിയിട്ടാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ Doctor Nishitha M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്. നമുക്കറിയാം, ഈ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകുമ്പോൾ നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഒരു അർജ് വരികയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇത്തരത്തിൽ ഈ I B S എന്ന് പറയുമ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥ നോർമലി കാണുമ്പോൾ, ഫങ്ഷണലി കാണുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടുകളൊന്നും കാണാറില്ലെങ്കിൽ പോലും അതിനകത്തുണ്ടാകുന്ന ചില ഇറിറ്റേഷൻ മൂലം ഒന്നുകിൽ ചില ആളുകൾക്ക് അത് മലബന്ധമായിട്ട് കാണുക, അല്ലെങ്കിൽ വയറിളക്കമായിട്ട് കാണുക, വയറിനൊരു ബുദ്ധിമുട്ട്, വയറ് വേദനയായിട്ട് പോവുക, ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ആയിട്ട് പോവുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഈ ഒരു ഇഷ്യൂ മൂലം അവർക്ക് കോമൺ ആയിട്ടുള്ള കൃത്യ നമ്മുടെ സാധാരണ വർക്കുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാം. ഈ I B S മൂലം തന്നെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം സാധാരണ ചില ആളുകൾക്കൊന്നും വലിയൊരു ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കാറില്ലെങ്കിൽ പോലും ചില ആളുകൾക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ ഒരു ക്ലാസ്സുകൾ അറ്റൻഡ്, ചില ഒരു സ്റ്റുഡൻറ്റ് വരികയുണ്ടായി നമ്മുടെ ഒ പിയിൽ. ആ സ്റ്റുഡൻറ്റ് പറയണ്ടായി, ഡോക്ടറെ എനിക്ക് എക്സാംസ് ഒക്കെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷൻസൊക്കെ എക്സാംസ് ഒക്കെ എഴുതുകയാണെങ്കിൽ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് ഈ ഒരു ഇറിറ്റേഷൻ, സ്റ്റൊമക്കിന് ഇറിറ്റേഷൻ വന്നിട്ട് ടോയ്ലറ്റ് പോകാനുള്ള ഒരു അർജൊക്കെ ഉണ്ടാവുന്നത് മൂലം തന്നെ അവർക്ക് ആ ഒരു ടൈം ഡ്യൂറേഷൻ അവർക്ക് ഫിക്സ് ചെയ്ത് വെക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ I B S ആരൊക്കെയാണ് നമുക്കിത് കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് ഉള്ളത്, അതുപോലെ തന്നെ ഇത്തരത്തിൽ I B S വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണേണ്ടത്, അതുപോലെ എങ്ങനെ നമുക്കിത് മരുന്നില്ലാതെ തന്നെ ക്ലിയർ ചെയ്യാം എന്നതിനെ പറ്റിയിട്ട് നോക്കാം. ചില ആളുകളിൽ ഈ I B S ഉണ്ടെങ്കിലും അവരുടെ ജീവിതശൈലി, അതുപോലെ തന്നെ ഭക്ഷണശൈലി, സ്ട്രെസ്സുകൾ ഒഴിവാക്കുക, യോഗ പോലെയുള്ളവയൊക്കെ ചെയ്തിട്ട് അവർക്കൊരു പരിധി വരെ ഇതിനെ നമുക്ക് പിടിച്ചു കെട്ടാൻ സാധ്യമാവും. ഇനി ഈ I B S ഉള്ള വ്യക്തികൾ ചില ആളുകളിൽ ഞാൻ പറഞ്ഞ പോലെ ജീവിതശൈലിയും അതുപോലെ തന്നെ സ്ട്രെസ്സൊക്കെ റിലീസ് ചെയ്തിട്ട് അവർക്കിത് നോർമലി കൊണ്ടു നടക്കാൻ സാധ്യമാവും. മറ്റ് ചിലപ്പോൾ നമ്മൾ എപ്പോഴാണ് ഇത് ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് എന്നുള്ളതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശരീരഭാരം നന്നായിട്ട് കുറയുക, അല്ലെങ്കിൽ വയറിനുള്ള അസ്വസ്ഥതകൾ നന്നായിട്ട് കൂടുതലായിട്ട് വരിക, നന്നായിട്ട് ക്ഷീണം അനുഭവപ്പെടുക, നന്നായി വിളർച്ച അനുഭവപ്പെടുക, നമ്മൾ ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോൾ എപ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ കാണേണ്ടത് എന്നുള്ളതിൽ നമുക്ക് ശക്തിയായിട്ടുള്ള വയറിളക്കം ഉണ്ടാവുക, അതുപോലെ തന്നെ വിളർച്ച അനുഭവപ്പെടുക, രാത്രിയിൽ വയറിളക്കം ഫീൽ ചെയ്യുക, വയറിന് അസ്വസ്ഥത നന്നായിട്ട് ഫീൽ ചെയ്യുക, അതുപോലെ തന്നെ മലത്തിനകത്ത് രക്തം കാണുക, മലാശയത്തിൽ നിന്ന് രക്തം വരിക, അമിതമായിട്ടുള്ള ക്ഷീണം, ഇവയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മെഡിസിൻസ് കഴിക്കേണ്ടതാണ്. അതിൽ തന്നെ ഇത് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളാണോ അല്ലേ എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്തിട്ട് അതിനനുസരിച്ച് മെഡിസിൻസ് കഴിക്കേണ്ടതാണ്. ഇനി ഇത്തരത്തിൽ ഈ I B S ഉണ്ടെങ്കിൽ ആദ്യമേ പറഞ്ഞു ടോയ്ലറ്റ് പോകാനുള്ള അർജ് ഉണ്ടാവുക. ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞിട്ടും അത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല, വീണ്ടും പോവണം എന്നുള്ളൊരു തോന്നലുണ്ടാവുക. ചില ആളുകൾക്കാവട്ടെ അതൊരു മലബന്ധമായിട്ടാണ് ഫീൽ ചെയ്യുക. മറ്റു ചിലർക്ക് വയറ് വീർക്കുക, അതുപോലെ തന്നെ ഓക്കാനം, ഛർദി തുടങ്ങിയ പോലെയുള്ള അസ്വസ്ഥതകൾ എപ്പോഴും ചിലപ്പം പേഷ്യൻസ് തന്നെ പറയാറുണ്ട്, ഡോക്ടർ എന്ത് കഴിച്ചു കഴിഞ്ഞാലും വയറിങ്ങനെ വീർത്തിരിക്കുക, അതുകൊണ്ട് ഒരു ഒരു സുഖവും കിട്ടണില്ല, എന്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു ഡയറ്റ് എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എപ്പോഴും വയറിന് ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും ടോയ്ലറ്റ് പോകാൻ തന്നെ. അതും അല്ലെങ്കിൽ പല പലപ്പോഴും പറയുന്നത് വെച്ചാൽ മലബന്ധം നന്നായിട്ടുണ്ട് എന്നുള്ളത്. ഇത്തരത്തിൽ ഈ I B S ഉണ്ടാവാനുള്ള റീസൺസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ സ്ട്രെസ്സാണ്. കാരണം നമ്മളൊക്കെ നമ്മളുടെ മാറി വരുന്ന ഈ ജീവിത കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് സ്ട്രെസ്സുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ സ്ട്രെസ് ഇതിനൊരു പ്രധാന ഘടകമാണ്. മറ്റൊന്ന് നമ്മുടെ കുടലിനകത്ത് നല്ല ബാക്ടീരിയാസുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയാസുകളുടെ അഭാവം ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ നാഡീ വ്യവസ്ഥയും നമ്മുടെ സ്റ്റൊമക്കിലേക്ക് കുടലിനെയും നമ്മുടെ ബ്രെയിനിനെയായിട്ട് സംബന്ധിക്കുന്ന നാഡീ വ്യവസ്ഥയുണ്ട്. അപ്പോൾ അതിനകത്തുണ്ടാവുന്ന ചില മൂവ്മെൻസുകളിലൊക്കെ വ്യത്യാസം വരുമ്പോൾ നമ്മുടെ ഈ കുടലുകളുടെ മൂവ്മെൻറ്റ്സ്, അതായത് നമ്മുടെ നമുക്കറിയാം കുടലുകൾക്കൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് ഉണ്ട്. ഇത്തരത്തിലുള്ള ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സിൽ ഉണ്ടാകുന്ന വ്യത്യാസവും മൂലവും ഇതുപോലെ തന്നെ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. നമ്മുടെ കുടലിൽ ധാരാളം ബാക്ടീരിയാസുകളും ഉണ്ട്. ഇത്തരത്തിലുള്ള ഈ ബാക്ടീരിയാസുകളുടെ വ്യത്യാസങ്ങൾ വരിക, അതൊക്കെ ഇത്തരത്തിൽ ഇവ ഈ I B S ഉണ്ടാവാനുള്ള കാരണമാണ്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കറിയാം വളർന്നു വന്നിട്ടുള്ള ആളുകളിൽ ഈ I B S വരാനുള്ള ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ കുട്ടിക്കാലങ്ങളിൽ ഉണ്ടാകുന്ന സ്ട്രെസ് ഇതിനൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. പലപ്പോഴും ഇത് നമ്മൾ നോട്ടീസ് ചെയ്യില്ല, കുട്ടികളല്ലേ, അവർക്ക് നമ്മളെ കുട്ടികളുടെ വളർന്നു വരുമ്പം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല സ്ട്രെസ്സുകളും വളർന്നു വരുമ്പം അവർക്ക് I B S വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും സ്ട്രെസ്സുകളൊക്കെ ഉണ്ടാവുക ആണെങ്കിൽ തന്നെ അവർക്ക് ഭാവിയിൽ ഇത്തരത്തിലൊരു ഇഷ്യൂസൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ആർക്കൊക്കെയാണിത് കൂടുതലായിട്ട് ട്രിഗർ ചെയ്യുക എന്നുള്ളത്, അതായത് കൂടുതലായിട്ട് ഇവ വരാൻ ചാൻസ് കൂടുതലുള്ള വ്യക്തികളാണ് സ്ത്രീകളാണ് കൂടുതലായിട്ട് ഈ I B S prawns ആയിട്ടുള്ള ആളുകൾ എന്ന് പറയും. കാരണം നമുക്കറിയാം മാനസിക സമ്മർദ്ദം കൂടുതൽ സ്ത്രീകളിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളാണ് ഇത്തരത്തിലുള്ള ഒരു ഇഷ്യൂസുകളൊക്കെ കൂടുതൽ ചാൻസ് ഉണ്ടാവുന്ന വ്യക്തികൾ. അതുപോലെ തന്നെ കൂടുതലായിട്ട് വരാൻ ചാൻസ് ഫാമിലി ഹിസ്റ്ററി, ഇത്തരത്തിൽ നമ്മുടെ പാരൻസിനോ അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് റിലേറ്റീവ്സിനൊക്കെ ഇത്തരത്തിൽ I B എസിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ള വ്യക്തികളുണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്കും അവ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. സ്ട്രെസ്സ് കൂടുതലായിട്ട് വളരെ ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ മനസ്സിലേക്ക് എടുത്ത് സ്ട്രെസ്സായിട്ട്, അല്ലെങ്കിൽ വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള തിങ്സ് പോലും കൂടുതൽ സ്ട്രെസ് ടെൻഷൻ അനുഭവിക്കുന്ന വ്യക്തികളിലും ഈ I B S വരാനുള്ള ചാൻസ് കൂടുതലാണ്. മദ്യപാനം, പുകവലിയുള്ള വ്യക്തികളിലും ഇവ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഈ I B S ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ട്രിഗർ ചെയ്യാറുണ്ട്, കൂടുതലാക്കാറുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഗോതമ്പ്, പാൽ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ സിട്രസ് ആയിട്ടുള്ള പുളിയുള്ള ഫ്രൂട്ട്സുകൾ, സിട്രസ് ഫ്രൂട്ട്സുകൾ, നമ്മുടെ ക്യാബേജ് പോലെയുള്ള വെജിറ്റബിൾസ്, അതുപോലെ തന്നെ കാർബണൈസ്ഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ, ഇവയൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഈ I B S problems കൂടുതലാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ഈ പാലുൽപ്പന്നങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ പോലും നമ്മുടെ സ്റ്റൊമക്കിന്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാൽസ്യം സപ്ലിമെൻ്റ് ചെയ്യാവുന്ന എള്ള് പോലെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് നോട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇത്തരം ആളുകളാണ് ഇവ ട്രിഗർ ചെയ്യാറുള്ളത്, ഈ I B S complaints trigger ചെയ്യാറുള്ളത്. ഈ I B S കംപ്ലയിൻസുകൾ സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. സ്ട്രെസ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ വെച്ചാൽ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ളതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ I B എസിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് ആദ്യം പറഞ്ഞു. ഒരു അൻപത് ശതമാനം ആളുകൾ നമ്മുടെ ജീവിത ശൈലിയും അതുപോലെ തന്നെ ഒക്കെ മോഡിഫൈ ചെയ്താൽ തന്നെ മരുന്നില്ലാതെ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ സാധ്യമാവും. അതിൽ തന്നെ ഏറ്റവും ഫസ്റ്റ് നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള ഭാരം നിലനിർത്തുക എന്നുള്ളതാണ്. നമ്മൾ ഭാരം കൂടുമ്പോൾ നമ്മുടെ സ്റ്റൊമക്കുകളുടെയൊക്കെ മോട്ടിലിറ്റി, അതുപോലെ തന്നെ നമ്മുടെ കുടലുകളുടെയൊക്കെ മൂവ്മെൻറ്റ്സിനൊക്കെ വ്യത്യാസം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭാരം നിലനിർത്തുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടി യോഗ പോലെയുള്ളവ പ്രാക്ടീസ് ചെയ്യുക, പ്രാണായാമം പോലെയുള്ളവയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷൻ അതുപോലെ തന്നെ നല്ലൊരു ഉപാധിയാണ്. നമ്മുടെ മനസ്സിനെയൊക്കെ കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും മനസ്സിനെ നമുക്ക് ക്രമീകരിക്കാനൊക്കെ നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ മെഡിറ്റേഷൻ പോലെയുള്ളവ. അതുപോലെ തന്നെ എന്താ വെച്ചാൽ നമ്മുടെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് പറയേണ്ടായി. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിശ്രമം കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ട് ഉറക്കം ലഭിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. നമ്മുടെ വയറിന്, അതായത് നമ്മുടെ കുടലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള തൈര് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പ്രോബയോട്ടിക്സ് ഭക്ഷണങ്ങൾ കഴിക്കുന്ന മൂലം തന്നെ ഇത്തരത്തിലുള്ള ഇഷ്യൂസുകൾ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. മറ്റൊന്നാണ് നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് കഴിക്കേണ്ട ചില ഹോം റെമഡീസുകളുണ്ട്. നമുക്ക് അവ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സാധ്യമാവും. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ പുതിന. പുതിനയിലെ ജ്യൂസ് അതുപോലെ തന്നെ നീരൊക്കെ കഴിക്കുന്നത് നമ്മുടെ കുടലിൻ്റെ വീക്കം കുറയ്ക്കാൻ, ഇത്തരത്തിൽ I B S മൂലമുള്ള കംപ്ലയിൻസ് കുറയ്ക്കാൻ നമ്മെ സഹായിക്കുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് തണ്ണിമത്തൻ. തണ്ണിമത്തനകത്ത് ധാരാളം വാട്ടർ കണ്ടന്റ് അടങ്ങിയതിനാൽ തന്നെ നമുക്ക് മലബന്ധം ഇല്ലാതെയാക്കാനും ഇത്തരത്തിൽ I B S മൂലമുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇഞ്ചി ഇതുപോലെ മറ്റൊന്നാണ്. ഇഞ്ചിക്കകത്ത് നമുക്കറിയാം അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതിനാൽ തന്നെ നമുക്ക് ഓക്കാനും ഛർദി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും നമ്മുടെ ദഹനത്തിനെ സുഖമാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് നമ്മുടെ സ്ട്രോബെറീസ്, ഗൂസ്ബെറി പോലെയുള്ള സാധനങ്ങൾ. അവ നമുക്കൊരു റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസ് ആയതിനാൽ തന്നെ നമുക്കൊരു നല്ല രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുകയും ഇത്തരത്തിൽ I B എസിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് നമ്മുടെ ഇളനീർ, അതായത് ഇളനീർ വെള്ളം. ഈ ഇലക്ട്രോലൈറ്റ് ബാലൻസ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഈ ഇളനീർ വെള്ളം നമ്മൾ ദിവസവും കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ I B എസിൻ്റെ ഇഷ്യൂസ് പൂർണ്ണ രീതിയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മെ സഹായിക്കുന്നതാണ്. മറ്റൊന്നാണ് നമ്മുടെ കക്കരിക്ക. കക്കരിക്കകത്ത് ധാരാളം വെള്ള വാട്ടർ കണ്ടന്റുകൾ അടങ്ങിയതും നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സിന്, അതായത് നമ്മുടെ കുടലുകളുടെ പ്രവർത്തനത്തിന് വളരെയധികം സൂട്ടായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ദിവസവും നമ്മൾ ഭക്ഷണത്തിൽ വെള്ളരിക്ക അതുപോലെ തന്നെ കക്കരിക്കൊക്കെ ഉൾപ്പെടുത്തുന്നത് I B S മൂലമുള്ള ബുദ്ധിമുട്ടുകൾ നമ്മെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ ഇവയൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മൾ ബൽ മലബന്ധമുള്ള ആളുകളാണെങ്കിൽ ഇലക്കറികളും നാരുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അവയൊക്കെ നമ്മുടെ I B എസിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അവയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൊമക്കിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന പാലുൽപ്പന്നങ്ങൾ, കാബേജ് പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഇതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് മൂലമാണ് നമ്മളിതിന് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാതെ തന്നെ ഏതൊരു പ്രായക്കാർക്കും ഇവ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.